സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണും പ്രിയങ്കയും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം സംസാരിച്ച് തീർന്നെന്നും പ്രിയങ്കയെ ഞാനിപ്പോൾ പോകുമ്പോൾ എന്റെ കൂടെ കൂട്ടാൻ പോകുവാണെന്ന് വരുൺ എല്ലാവരോടുമായിട്ട് പറയുവാണ്. അങ്ങനെ വരുണിന്റെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ദേവനും യശോദക്കും മുത്തശ്ശിക്കൊക്കെ ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. അങ്ങനെ അവർ ഓരോന്നൊക്കെ സംസാരിച്ച് അകത്തിരിക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കും പെട്ടെന്ന് വരുൺ മതിലിൽ തൂക്കിയിട്ടിരിക്കുന്ന ഫാമിലി ഫോട്ടോ കാണുന്നത്. അതിൽ രാധികയുടെ ഫോട്ടോയും ഉണ്ടാകും. അങ്ങനെ വരുൺ ആ ഫോട്ടോ കണ്ട് അതിനടുത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശിയും യശോദയും പ്രിയങ്കയൊക്കെ ആകെ അങ്ങ് ടെൻഷനായി നിൽക്കുവാണ്. അന്നേരം വരുൺ ചോദിക്കണേ, അല്ല ഈ കുട്ടി ഇപ്പോൾ എവിടെയുണ്ട്? അത് കേൾക്കുന്നതും ദേവൻ പറയണേ, അവളിവിടെ തന്നെയുണ്ട്, അവളെന്റെ മൂത്ത മോളല്ലേ. അത് കേട്ടിട്ട് വരുൺ അങ്ങ് ഞെട്ടിപ്പോകുവാണ് കേട്ടോ. ഇവിടെ ഉണ്ടോ? ആ അതെ, ഞാനിപ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞ് ദേവൻ രാധികയെ വിളിക്കുവാണ്. രാധികയെ മോളെ ഇങ്ങ് വന്നേ. അങ്ങനെ രാധിക അകത്തുനിന്ന് വരുണിന്റെ മുമ്പിലേക്ക് വരുവാണ് കേട്ടോ. ആ കാഴ്ച കണ്ട് വരുണും അങ്ങ് ഞെട്ടിപ്പോകുവാൻ. അങ്ങനെ രാധികയെ വരുണിന് പരിചയപ്പെടുത്തി കൊടുക്കുക ദേവൻ. ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യത്തോടെ നിൽക്കുവാണ് മുത്തശ്ശിയും പ്രിയങ്കയൊക്കെ. പിന്നീട് മുത്തശ്ശി യശോദേനോടും പ്രിയങ്കേനോടുമായിട്ട് പറയണേ, ശേ എത്ര മറച്ചു പിടിച്ചിട്ടും അവൻ അവളെ കണ്ടുപിടിച്ചില്ലേ? ഈ ദേവനെല്ലാം നശിപ്പിച്ചത് മൂത്ത മോളാണെന്ന് പോയി പറഞ്ഞിരിക്കുന്നു. പിന്നീട് പ്രിയങ്ക തിരിച്ചു പോകാനായിട്ട് ബാഗിൽ ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം വരുൺ പുറത്ത് നിൽക്കുമായിരിക്കും. അന്നേരം അങ്ങോട്ടേക്ക് വരുന്ന രാധികയെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ വരുൺ രാധിക അവിടെ നിന്ന് പിടിച്ച് കുറച്ച് മാറ്റി നിർത്തി സംസാരിക്കുവാണ്. ഈ സമയം വരുൺ പറയണേ, ഇനിയെങ്കിലും തന്റെ ഒളിച്ചുകളി നിർത്ത്, തന്റെ അച്ഛനായിട്ട് തന്നെ തന്നെ എനിക്ക് കാണിച്ചു തന്നില്ലേ? ഇനിയെങ്കിലും നടന്ന സംഭവങ്ങളൊക്കെ എല്ലാവരും അറിയണം. ഞാനിപ്പോൾ തന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാൻ പോകുക. ഈ സമയം രാധിക അത് കേട്ട് ആകെ അങ്ങ് ഞെട്ടിപ്പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് യശോദ പ്രിയങ്കന്റെ ബാഗൊക്കെ ഒതുക്കി വെക്കുക. അന്നേരം യശോദ ചോദിക്കണേ, അല്ല ഇതിലിടുന്ന സ്വർണ്ണാഭരണങ്ങൾ എവിടെ? ആ സമയം പ്രിയങ്ക എന്ത് പറയണമെന്നറിയാതെ ടെൻഷനായിട്ട് നിൽക്കുവാണ് കേട്ടോ. പിന്നീട് വരുൺ പ്രിയങ്കയെ കൂട്ടി കണിമംഗലത്തെത്തുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ തിരിച്ചു വന്ന പ്രിയങ്കയെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുവാണ് കേട്ടോ. പത്മിനിയൊക്കെ ഒത്തിരി സന്തോഷത്തോടെ പ്രിയങ്കയെ കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. ഈ സമയം കൽപ്പനക്കാണെങ്കിൽ അങ്ങ് കലി പൂട്ടി നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് രാധിക പൂജാമുറി ചെന്ന് തന്റെ കഴുത്തിലുള്ള ആ താലിയുണ്ടല്ലോ അതീ നോക്കി സന്തോഷത്തോടെ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുണിന്റെ കൈ കെട്ടാനായിട്ട് രാധിക ഒരു ചരട് കൊണ്ടുവന്നല്ലോ, അതിനി രാധിക തന്നെയാണോ വരുണിന്റെ കൈ കെട്ടിക്കൊടുത്തതെന്നറിയില്ല. ചിലപ്പോൾ അതിന്റെ ആയിരിക്കാം ആ സന്തോഷം. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വരാനിരിക്കുന്ന എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.